നമസ്കാരം. Marunadan Malayaliയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എല്ലാ വായനക്കാർക്കും എളിയവനായ എന്നെ സ്നേഹത്തോടെ സമീപിക്കുകയും കാണുകയും എൻ്റെ വാർത്തകളും വീഡിയോകളും ആസ്വദിക്കുകയും ചെയ്യുന്ന സകല മനുഷ്യർക്കും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ 76-ാം റിപ്പബ്ലിക് ദിനത്തിൻ്റെ ആശംസകൾ. മുക്കാൽ നൂറ്റാണ്ടായി നമ്മുടെ രാജ്യം കെട്ടുറപ്പുള്ള, സുസ്ഥിരതയുള്ള, നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്ന വൈവിധ്യങ്ങളുടെ ഒരു കൂട്ടായ്മയായി തുടരുന്നു എന്നതിൽ എന്നെപ്പോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും അഭിമാനിക്കുന്നുണ്ടെന്ന് തീർച്ച. നമ്മളോടൊപ്പം സ്വാതന്ത്ര്യം നേടി സ്വാതന്ത്ര്യം കൂടുതൽ ആഗ്രഹിച്ച് മറ്റൊരു രാജ്യമായി രൂപപ്പെട്ട പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. ഭാരതത്തിൻ്റെ ഭാഗമാവാൻ കഴിയുമോ എന്ന് ചോദിച്ച് പാകിസ്ഥാനികൾ വിലപിക്കുന്നു. ഒരു അടിയന്തരാവസ്ഥയുടെ കറുത്ത ഓർമ്മകൾ ഒഴിച്ചാൽ നമ്മുടെ ജനാധിപത്യം എക്കാലത്തും ഭദ്രമായിരുന്നു. നൂറായിരം ഭാഷകൾ, നൂറായിരം സംസ്കാരങ്ങൾ, നൂറായിരം ജീവിത രീതികൾ, നൂറായിരം മതങ്ങൾ, നൂറായിരം പാരമ്പര്യങ്ങൾ ഒക്കെ ഉണ്ടായിട്ടും അതിനെയൊക്കെ ഒരുമിപ്പിച്ച് കൂട്ടിച്ചേർത്ത് ഇങ്ങനെ സുസ്ഥിരമായി സ്വസ്ഥമായി മുമ്പോട്ട് പോവാൻ കഴിയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന് മാത്രം അവകാശപ്പെട്ട ഒന്നാണ്. ഒന്നോ രണ്ടോ ദേശീയതയുണ്ടെങ്കിൽ തന്നെ ഭിന്നതയും കലാപവും പാശ്ചാത്യ നാടുകളിൽ പോലും പതിവായിരിക്കവേ ഇത്രയേറെ വൈവിധ്യമാർന്ന അനേകം ദേശീയതകളെ ഒറ്റച്ചരടിൽ കോർത്തുകൊണ്ടുപോകാൻ കഴിയുന്ന ഭാരതാംബയുടെ പുത്രനായതിൽ അഭിമാനിക്കുന്നു, ആഹ്ലാദിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ പള്ളിയിൽ പോയിട്ടാണ് വന്നത്. ഞായറാഴ്ചയാണ്. കുർബാനയിൽ അച്ഛൻ പ്രത്യേകം വിളിച്ചു പറഞ്ഞു, എല്ലാവരും ദേശീയ പതാക ഉയർത്തുന്നതിന് നിൽക്കണമെന്ന്. ഞാൻ പള്ളിക്ക് പുറത്തേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ച, അച്ഛൻ പതാക ഉയർത്തുന്നു, എല്ലാവരും അച്ചടക്കത്തോടെ നിന്ന് ദേശീയ ഗാനം ആലപിച്ചു, മധുരം കൊടുത്ത് മടങ്ങുന്നു. അതാണ് ഭാരതത്തിൻ്റെ ഐക്യവും ദേശീയതയും. മതങ്ങൾക്കും രാഷ്ട്രീയത്തിനും പാരമ്പര്യത്തിനും സംസ്കാരത്തിനുമൊക്കെ അപ്പുറമുള്ള മഹത്തായ ദേശീയത. ഇന്ത്യ ഒരു സുസ്ഥിര റിപ്പബ്ലിക്കായി പോകുന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് രാഷ്ട്രം അതിൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന പുരസ്കാരങ്ങൾ. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കൊക്കെ പുരസ്കാരങ്ങൾ കൊടുക്കുന്നു. രാജ്യത്തിൻ്റെ അഭിമാന മാതൃകകൾക്കാണ് ഈ പുരസ്കാരം കൊടുക്കേണ്ടത്. സൈന്യവും പോലീസും ഒക്കെ കൊടുക്കുന്നുണ്ട്. രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ, സൈന്യത്തിൻ്റെ മെഡൽ, അങ്ങനെ അനേകം മെഡലുകൾ കൊടുക്കുന്നതിനൊപ്പം സമസ്ത മേഖലകളിലും പെട്ട പ്രതിഭാധനരെ തെരഞ്ഞെടുത്ത് പുരസ്കാരം കൊടുക്കുന്നു. നിർഭാഗ്യവശാൽ ആ പുരസ്കാരം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ രാഷ്ട്രീയ താല്പര്യവും മത താല്പര്യവും സാമ്പത്തിക താല്പര്യവും പരിഗണിച്ചു മാത്രമാണ് കൊടുത്തിരുന്നത്.
കഴിവുള്ള കുറച്ചു പേർക്ക് കൊടുക്കും, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം കായിക താരങ്ങൾക്കും വത്സമ്മയ്ക്കും ഉഷയ്ക്കും ബീനാമോൾക്കും മഞ്ജു ബോബി ജോർജിനും ഒക്കെ കിട്ടിയത് കഴിവിൻ്റെ പേരിലാണ്. എന്നാൽ കഴിവില്ലാത്തവർക്ക് മറ്റ് പരിഗണനകൾ കൊണ്ട്, സ്വാധീനം കൊണ്ട്, സാമ്പത്തിക സ്വാധീനം കൊണ്ട്, രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് കൊടുക്കുന്ന രീതി, ഒരു 30% പേർക്ക് നല്ലത് കൊടുക്കുക, ബാക്കി 70% പേർക്ക് അയോഗ്യർക്ക് കൊടുക്കുക എന്ന രീതി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്പോർട്സും സാഹിത്യവും പോലുള്ള മേഖലകളിൽ ചില പരിമിതികളുണ്ട്. എന്നാൽ ബിസിനസ് മേഖലകളിലെ, സാമൂഹ്യ പ്രവർത്തന മേഖലകളിലെ, രാഷ്ട്രീയം തുടങ്ങിയവയൊക്കെ കളങ്കിതമായ അവാർഡ് വിതരണമായിരുന്നു. അത് ഈ പത്മ അവാർഡുകൾ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ അവാർഡുകളുടെയും സ്ഥിതി അങ്ങനെയായിരുന്നു. എന്നാൽ അതിന് പൂർണ്ണമായും മാറ്റം വന്നിരിക്കുന്നു എന്നത് മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ പുരസ്കാരവും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ടും ചിലർക്കൊക്കെ പുരസ്കാരം കിട്ടുമ്പോൾ സംഖ്യയായതുകൊണ്ടാണ് കിട്ടുന്നത് എന്ന് വിലപിക്കുന്ന ചില നിഷ്ഠൂരന്മാരായ വൃത്തികെട്ട മനുഷ്യർ ഇവിടെയുണ്ട് എന്നത് സങ്കടകരമാണ്. അതെക്കാലത്തുമുണ്ട്. ഇക്കുറി ആരും ഒന്നും മിണ്ടുന്നില്ല. കാരണം MT Vasudevan Nair സംഘിയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. MT Vasudevan Nair മരിച്ചപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ചത് സംഘപരിവാർ നിലപാടെടുക്കുന്നവരാണ്. അദ്ദേഹത്തിന് നിർമാല്യം എന്ന സിനിമയായിരുന്നു പ്രധാന പ്രകോപനം. ഇത്തരത്തിൽ ഒരുപാട് വിചാരണ നേരിടേണ്ടി വന്നു MT മരണത്തിന് ശേഷം പോലും. ആ MTക്കാണ് ഈ മരണത്തിന് ശേഷം രാജ്യത്തെ പരമോന്നതമായ ബഹുമതി ഭാരതരത്ന ഇക്കൂട്ടത്തിൽ കൊടുക്കുന്നതല്ല, അതാണ് ഏറ്റവും വലിയ ബഹുമതി. എന്നാൽ പത്മ പുരസ്കാരങ്ങളിൽ ഏറ്റവും വലുത് പത്മവിഭൂഷണാണ്. ആ പത്മവിഭൂഷൺ IMTക്ക് കൊടുത്തിരിക്കുന്നു. ഇനി IM വിജയന്റെ കാര്യം പറയൂ. IM Vijayan സംഘിയാണെന്ന് ആരും പറയില്ല. IM Vijayan അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഫുട്ബോളിന്റെ വസന്തകാലത്ത് പോലീസിലെ ഉദ്യോഗം വേണ്ടെന്ന് വെച്ച് പോയിട്ടും തിരിച്ച് സർവീസിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ പ്രതിഭയോടുള്ള ആദരവ് കൊണ്ടാണ്. ആ വിജയനും പത്മശ്രീ കിട്ടിയിരിക്കുന്നു. അതും ഫുട്ബോളിൽ നിന്ന് വിരമിച്ചിട്ട് എത്രയോ കാലത്തിന് ശേഷം. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, നമുക്കറിയാം, കേരളത്തിലെ ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ്. അദ്ദേഹത്തിന് പത്മശ്രീ നേരത്തെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പത്മഭൂഷൺ എന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട പുരസ്കാരം കിട്ടിയിരിക്കുന്നു. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാവും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എന്ന് കണക്കാക്കപ്പെട്ടയാളാണ്. അതായിരുന്നു ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. അവർ അതിനുവേണ്ടി ചരട് വലിച്ചതാണ്. പക്ഷെ ഒടുവിൽ വേറൊരാളെ അവർക്ക് നിർത്തേണ്ടി വന്നു. അദ്ദേഹം ഒഴിഞ്ഞു മാറി. അദ്ദേഹത്തിന് രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ ഇവരാരും സംഘികളല്ല. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം കിട്ടിയവരാരും സംഘികളല്ല. അതേസമയം സംഘിയാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ട് സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായ ഗായകൻ MG ശ്രീകുമാറിനെ മാറ്റി നിർത്തിയിരുന്നു. അദ്ദേഹത്തിന് ആ ചുമതല ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. വലിയ വിമർശനമുണ്ടായി, ഒരു സംഘിയാണോ നിങ്ങൾ നിയമിക്കുന്നത് എന്ന് ചോദിച്ചു. അതുകൊണ്ട് നിയമിതനായ അദ്ദേഹത്തിന് ആ പദവി ഏറ്റെടുക്കേണ്ടി വന്നില്ല. അത്തരമൊരു സംഘവിരോധമുള്ള നാട്. ആ MG Sreekumar അപേക്ഷിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം അപേക്ഷിച്ചിരുന്നു, പത്മശ്രീക്ക് കിട്ടിയില്ല. അദ്ദേഹത്തിന് പൂർണ്ണ യോഗ്യതയുണ്ട്. ദേശീയ അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തിന് കിട്ടിയില്ല. കാരണം അതിന് പല മാനദണ്ഡങ്ങൾ കാണും. അദ്ദേഹത്തെക്കാൾ പ്രതിഭാധനരായ പലരും ഒരുപക്ഷെ സംഗീത മേഖലയിൽ പുരസ്കാരത്തിനേക്കൊരു പരിഗണിക്കപ്പെട്ട് കാണാം. ഈ ഒരു സത്യസന്ധത, രാജ്യത്തെ പൗരന്മാരെ ആദരിക്കാനുള്ള രാഷ്ട്രീയമോ മതമോ നോക്കാതെയുള്ള ഈ സത്യസന്ധത, ഇത് മോദി സർക്കാരിന്റെ പ്രത്യേകത. ഓർക്കണം, സുന്ദർ മേനോൻ എന്നൊരാൾക്ക് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂരുള്ള സുന്ദർ മേനോൻ ഒരു പ്രാഞ്ചിയേട്ടൻ. അയാൾ നിരവധി ക്രിമിനൽ കേസ്, ഈ അടുത്ത കാലത്തും അയാൾ തട്ടിപ്പ് കേസിലകത്തായി. അത്തരം ആളുകൾക്ക് കൊടുത്തിരുന്ന കാലത്താണ് ഇപ്പോൾ ഇങ്ങനൊരു മാറ്റം വന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കായിക സ്നേഹമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്നോട് പറഞ്ഞു, ബോബിയുടെ പേരിൽ പത്മശ്രീക്ക് അപേക്ഷ കൊടുക്കണം, ബോബിക്ക് അതിനുള്ള അർഹതയുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല. കാരണം രണ്ടാണ്. ഒന്ന്, ഞാൻ ഈ മോദി സർക്കാരിനെ പലപ്പോഴും അഭിനന്ദിക്കാറുണ്ട്. ഈ ബോബിക്കെങ്ങാനും പത്മശ്രീ എങ്ങാനും കിട്ടിയാൽ അപ്പം തന്നെ ഞാൻ സംഘിയായതുകൊണ്ട് കാശ് കൊടുത്ത് മേടിച്ചതാണെന്ന് പേരുദോഷമുണ്ട്. അത് ആ പേരുദോഷം മോദി സർക്കാരിന് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ കൊടുത്തില്ല. എത്രയോ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ തിരസ്കരിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കായിക താരങ്ങളിൽ ഒരാളായിരുന്നു എൻ്റെ ഭാര്യയായ ബോബി അലോഷ്യസ്. ഉഷയും ഷൈനിയും ബീനാമോളും മഞ്ജു ബോബി ജോർജും ഒക്കെയുള്ള ആ ഒരു കായിക നിരയിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഞ്ചോ ആറോ വനിതാ അത്ലറ്റുകളെ എടുത്താൽ അവരിലൊരാളാണ്. ഈ 10ഓ 20ഓ പേർക്ക് അർജുന അവാർഡ് കിട്ടിയിട്ടുണ്ട്, ബോബിക്ക് മാത്രം കിട്ടിയിട്ടില്ല. അർഹതയുള്ളവർക്കാണ് ഭൂരിപക്ഷം. എന്നാൽ ആരും മത്സരിക്കാനില്ലാത്തപ്പോൾ നാലാമത് മത്സരിച്ചാൽ തട്ടി വീണതുകൊണ്ട് വെങ്കലം കിട്ടിയ ആൾക്ക് പോലും അർജുന അവാർഡ് കിട്ടിയിട്ടുണ്ട്. 19 വർഷം ദേശീയ റെക്കോർഡുണ്ടായിരുന്നു. ആ റെക്കോർഡ് ഒരാൾ മറികടന്നു. പക്ഷെ ആ റെക്കോർഡ് തന്നെ സംശയാസ്പദമാണ്. കാരണം ഈ മറികടന്ന ആൾക്ക് ദേശീയ തലത്തിലല്ലാതെ ഒരു അന്താരാഷ്ട്ര മെഡലും കിട്ടിയിട്ടില്ല. അതേസമയം ബോബി ഏഷ്യൻ ഗെയിംസിൽ റെക്കോർഡോടെ വെള്ളി നേടി, ഏഷ്യൻ ചാമ്പ്യനായി, ഏഷ്യൻ ഇൻഡോർ ചാമ്പ്യനായി, ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ വെള്ളി നേടി, സാഫ് ഗെയിംസിൽ പലതവണ സ്വർണം നേടി. 98 മുതൽ 2004 വരെ ബോബിക്ക് അർജുന അടക്കമുള്ള പുരസ്കാരങ്ങൾ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ കൊടുത്തില്ല. 2000-ൽ ബോബി ഏഷ്യൻ ചാമ്പ്യനായപ്പോൾ അത്ലറ്റിക്സിൽ സ്വർണം കിട്ടിയ ഒരേ ഒരാളായിരുന്നു. ഇന്തോനേഷ്യയിൽ വെച്ച് നടന്ന, ജക്കാർത്തയിൽ വെച്ച് നടന്ന മത്സരം. അന്ന് ബോബിക്ക് കൊടുക്കാതിരുന്നതിൻ്റെ കാരണം പറഞ്ഞത് അന്നത്തെ അത്ലറ്റിക് അസോസിയേഷൻ്റെ നാഷണൽ സെക്രട്ടറിയുടെ, ഫെഡറേഷൻ സെക്രട്ടറിയുടെ ഭാര്യ പണ്ടങ്കാണ്ടൊരു മത്സരത്തിൽ വെങ്കലം നേടിയിരുന്നു, അവർക്കിനി അവസരമില്ല എന്ന് പറഞ്ഞാണ് നിഷേധിച്ചത്. ഇത്തരത്തിൽ പുരസ്കാരം നിഷേധിച്ചിരുന്നു. അതേസമയം പിന്നീട് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം റാത്തോർ കായിക മന്ത്രിയായപ്പോൾ നമുക്കറിയാം, ആഥൻസ് ഒളിമ്പിക്സിൽ വെള്ളി നേടി, ഇന്ത്യയിൽ ആദ്യമായി വ്യക്തിഗത മെഡൽ നേടിയ ആളാണ് റാത്തോർ സ്വാതന്ത്ര്യത്തിന് ശേഷം. റാത്തോർക്കറിയാം ബോബി അർഹതയുണ്ടായിട്ടും തഴയപ്പെട്ട ആളാണ്. അതുകൊണ്ട് റാത്തോർ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ധ്യാൻചന്ദ് പുരസ്കാരം കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് പത്മശ്രീക്ക് അർഹതയുണ്ടെങ്കിലും അപേക്ഷിച്ചിട്ട് വെറുതെ പേരുദോഷം വെക്കേണ്ടെന്ന്. അപേക്ഷിക്കുകയും കിട്ടുകയും ചെയ്തിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കി സോഷ്യൽ മീഡിയയിൽ എന്തായിരിക്കുമായിരുന്നു ബഹളം. ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഈ സഖാക്കളും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെയും ഒരു കുഴപ്പം. നന്മ അവർ കണ്ടെത്തുകയില്ല. മോദി സർക്കാരിൻ്റെ ഈ നന്മയെ അവർക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ ആരും അറിയാത്ത അനേകം പേർക്ക് പുരസ്കാരം കിട്ടുന്നുണ്ട്. കർഷകര്, നിരവധി സാധാരണ മനുഷ്യരെ, നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരൊക്കെ ഒരുപാട് പേർ ഇങ്ങനെ പുരസ്കാര ജേതാക്കളായിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. ഇക്കുറിയുമുണ്ട് കർഷകരടക്കമുള്ളവർക്ക് പണ്ട് കിട്ടുമായിരുന്നു. ആരും അറിയാത്ത എത്രയോ പേർക്ക് സാധാരണ മനുഷ്യർക്ക് ഇത്തരം പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇക്കുറി പത്മശ്രീ കിട്ടിയവരുടെ പേരിൽ ഒരു മലയാളി ഗുരുവായൂർ ദൊരൈസ്വാമിയാണ്. അദ്ദേഹത്തിന്റെ പേരിനൊപ്പം ഗുരുവായൂർ ഇന്നുണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹം മലയാളിയാണെന്ന് പോലും നമ്മൾ അറിയും. എത്ര പേർക്കറിയാം അങ്ങനെ ഒരു സംഗീതജ്ഞൻ നമുക്കിടയിൽ ഉണ്ടായിരുന്നെന്ന്? അദ്ദേഹം വൈദ്യനാഥ ഭാഗവതരുടെ കൂടെ മൃദംഗം വായിച്ചിരുന്ന ആളാണ്. MS സുബ്ബലക്ഷ്മിയോടൊപ്പം മൃദംഗം വായിച്ചിട്ടുണ്ട്, ശെമ്മാങ്കുടിക്കൊപ്പം വായിച്ചിട്ടുണ്ട്, MD രാമനാഥനൊപ്പം വായിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല ഇങ്ങനെ ഒരു മലയാളി, ഗുരുവായൂർ നാമധാരിയായ ഒരു മലയാളി, പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറിയെങ്കിലും മൃദംഗത്തിന് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു. നമുക്ക് എത്ര പേർക്കറിയാം? പത്മശ്രീ കിട്ടിയപ്പോൾ നമ്മൾ അറിഞ്ഞു. വാസ്തവത്തിൽ ഇത്തരം പുരസ്കാരങ്ങൾ നമ്മുടെ അറിവിനെ കൂടി ജ്വലിപ്പിക്കുകയാണ്. ഈ സംഗീതമടക്കമുള്ള മേഖലകളിലെ പുരസ്കാരങ്ങൾ കിട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെയും നമുക്കിടയിൽ ആളുകൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന്. എന്തായാലും മോദി സർക്കാരിനെ അഭിനന്ദിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. കഴിവിൻ്റെയും അറിവിൻ്റെയും പ്രതിഭയുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവർ പുരസ്കാരങ്ങൾ കൊടുക്കുന്നത്. അത് രാജ്യത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയാണ്. ഒരു വ്യക്തിയുടെ താല്പര്യമല്ല, രാജ്യത്തിൻ്റെ താല്പര്യമാണ്. രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന മഹാന്മാർക്കാണ് വാസ്തവത്തിൽ പുരസ്കാരങ്ങൾ കൊടുക്കേണ്ടത്. അക്കാര്യത്തിലുള്ള ഇവരുടെ ഡെഡിക്കേഷൻ, ഈ ആത്മാർത്ഥത അംഗീകരിച്ച മതിയാവൂ. പുരസ്കാരം കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ.